സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എട്ടറിത്തം
തിത്തന്തൈ താകൃതത്തം തിത്തന്തൈ താകൃതഗതീത്ത തകൃതാവില്ലത്തെ വെട്ട് തിത്തെ വെട്ട് തകൃതത്ത തകൃതത്ത.
അല്ലാഹുവോട് പറഞ്ഞോളി എല്ലാം അറിയുന്നോരവൻ. അല്ലൽ കരഞ്ഞ് പറഞ്ഞോളി എല്ലാം അകറ്റുന്നോരവൻ.
അല്ലാഹുവോട് പറഞ്ഞോളി എല്ലാം അറിയുന്നോനവൻ. അല്ലൽ കരഞ്ഞ് പറഞ്ഞോളി എല്ലാം അകറ്റുന്നോനവൻ.
സുബഹി നമസ്കരിച്ച് സുബ്ഹാനോട് സുജൂദിൽ കിടന്ന് കരഞ്ഞോളി. സുബഹി നമസ്കരിച്ച് സുബ്ഹാനോട് സുജൂദിൽ കിടന്ന് കരഞ്ഞോളി. സ്വർഗത്തിനായി എന്നോളി.
അല്ലാഹുവോട് പറഞ്ഞോളി എല്ലാം അറിയുന്നോനവൻ. അല്ലൽ കരഞ്ഞ് പറഞ്ഞോളി എല്ലാം അകറ്റുന്നോനവൻ. തകൃതത്താ തകൃതത്താ.
ആടും കളിയിൽ പാടും അതിനെ നേരുവാനെങ്കിൽ ഉലകിൽ പരനേ.
ആടും കളിയിൽ പാടും അതിനെ എരുവാനിൽ ഉലകിടും പരനെ.
ആടി കളിക്കുമ്പോൾ പാടി കളിക്കുവാൻ ആശ്രയം നിന്നിൽ ഞങ്ങൾ തേടുന്നു റബ്ബേ.
ആടും കളിയിൽ പാടും അതിനെ എരുവാനിൽ ഉലകിടും പരനെ. തകൃതത്താ തകൃതത്താ.
പണ്ട് പണ്ട് പായക്കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ.
പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ട് ഇവിടെ വിരാളെല്ലാം മാലിക് ദീനാറും കൂട്ടരും സന്ദേശം കൊണ്ട് ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്.
പതിയത് കൊടുങ്ങല്ലൂർ കരയവരണഞ്ഞ് പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞ് അത് കേട്ട് പെരുമാളിൻ മനസ്സകം തെളിഞ്ഞ് പ്രഭാതത്തോതി മണ്ണിൽ തെളിഞ്ഞു ജ്യോതി.
പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ട് ഇവിടമിലാണഞ്ഞല്ലോ മാലിക് ദീനാറും കൂട്ടരും സന്ദേശം കൊണ്ട് ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്.
തെത്തകൃത താതകൃത തെത്തകൃതാതകൃതാമില്ല തൈകളി.
ബിസ്മില്ലാഹി എന്ന് വിശുദ്ധ പോരുളി ഇന്ന് ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പൊരുളീനെ ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
അല്ലും പകലും നിന്റെ നാമം ഓർമ്മ കൊണ്ട് നടിനം മാനസീന്ന് അകറ്റിയിടണേ അല്ലാ.
ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പൊരുളീനെ ബിബർക്കത്തോതുന്നേ ബില്ലാഹിൽ ഹംദില്ലാ.
ആനേ മാതന പൂം കനിത്തെ നാളെ ആടങ്കൽ വഴിപ്പെട്ടാർ എനയിന്നാളെ.
ആനേ മദന പൂങ്കാനി തേനാളേ ആടങ്കൽ വഴി വെട്ടാർ എന്നെ ഇന്നാളേ.
ദേവാനാപുരി ഹുസ്നുൽ ജമാലോടി പോൽ ബദറുൽ മുനീരുറ്റ പയക്കമെപ്പോൾ.
ആനേ മദന പൂങ്കാനി തേനാളേ ആടങ്കൽ വഴി വെട്ടാർ എന്നെ ഇന്നാളേ.
ആ ഒഴിച്ചോതാളം.
തകർത്താ തകർത്താ.
തിരുതാമോത്ത് റസൂലുള്ളാന്റെ കരുണാറ്റ പൂമകളായ നല്ല സുരലോക റാണി ഫാത്തിമാന്റെ ചെറപേരും കല്യാണ ചേതി ചൊല്ലാം.
തിരുത്വാഹമൂത്തു റസൂലുള്ളാന്റെ കരുളാറ്റ പൂമകളായ നല്ല സുരലോകറാണി ഫാത്തിമാന്റെ ശറഫേറും കല്യാണ ചേതി ചൊല്ലാം.
മംഗലഘോഷം നടത്തിയില്ല, മൈലാഞ്ചിയിട്ട് ചുവപ്പിച്ചില്ല, മണിമാറിൽ പൊന്നിന്റെ മാലയില്ല, മിന്നുന്ന പാട്ടിൽ ലിബാസുമില്ല.
തിരുത്വാഹമൂത്ത് റസൂലുള്ളാന്റെ കരുളാറ്റ പൂമകളായ നല്ല സുരലോക റാണി ബി ഫാത്തിമാന്റെ ശറഫേറും കല്യാണ ചോതി ചൊല്ലാം.
ആ പാവികളായൊരു അടിയാർ ഞങ്ങൾ പാരിതിൽ വരുമൊരു പിഴവുകളെല്ലാം മുത്ത് റസൂലിന്റെ ഉത്തമമാലെ നീക്കിടണം സമതായിമാൻ കൂട്ടിടണം സമതാ.
സത്യസ്വരൂപ നിൻ റഹ്മത്താൽ കാത്തിടണം സമതാ. സത്യമതത്തിനുത്തമമാലെ ചേർത്തിടണം സമതായിമ കൂട്ടിടണം സമതാ.
ആ
തകൃത
അറഫാമലക്ക് സലാം ചൊല്ലി പായ്വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
അറഫാമലക്ക് സലാം ചൊല്ലി പാറി വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്ക്, വിളിയാളം നീ കേൾപ്പിക്ക്.
ആ മാമൂല് കെട്ടിയ ജയിലറ തന്നിൽ തളർന്നുറങ്ങും മുസ്ലിം ജനത, മാമൂലുകളുടെ കരിനിയമങ്ങൾ കടിമകളായവരെ ഉണരുക സമത്വമേറിയ സമുദായത്തിലെ മനുഷ്യ സ്നേഹികളെ.
മാമൂല് കെട്ടിയ ജയിലറ തന്നിൽ തളർന്നുറങ്ങും മുസ്ലിം ജനത, മാമൂലുകളുടെ കരിനിയമങ്ങൾ കടിമകളായവരെ ഉണരുക സമത്വമേറിയ സമുദായത്തിലെ മനുഷ്യ സ്നേഹികളെ.
ഇലാഹിയാ സുബ്ഹാനെ ഇഹലോകം തീർത്തവനെ, ഇരുൾ തിങ്ങും പ്രപഞ്ചത്തിൻ ഇരവ് കണ്ടവനെ.
ഇലാഹിയാ സുബ്ഹാനെ ഇഹലോകം തീർത്തവനെ, ഇരുൾ തിങ്ങും പ്രപഞ്ചത്തിൻ ഇരവ് കണ്ടവനെ.
തെത്തകൃത താതകൃത തെത്തകൃതാതകൃതാമില്ലത്തെയ്കളി
താതകൃത തെത്തകൃതാതകൃതാമില്ല
സ്വലവാത്തും തസ്ലീമും അലാ ഹാമിൻ സുമറൻ സുമറാ തർഹിമുൻ തർവിയത്തുൻ അലൈഹിസ്സലാം.
സ്വലവാത്തും തസ്ലീമും അലാ ഹാമിൻ സുമറൻ സുമറ തർഹീമുൻ തർദിയത്തുൻ അലൈഹി സലാം.
അസ്സലാമു അലൈക്കും യമൻ ഹവറു സത്റൻ സത്റാ ബർകാത്തുൻ താനിയത്തുൻ അലൈഹിസ്സലാം.
സലവാത്തും തസ്ലീമും അലാ ഹാമിൻ സുമറൻ സുമറ തർഹീമുൻ തർദിയത്തുൻ അലൈഹി സലാം.
തകൃതാമില്ലത്തെ
തെത്തകൃതാ
താതകൃത
തെത്തകൃതാതകൃതാമില്ലത്തെയ്കളി
കാഫുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കിസ്സ പറഞ്ഞാട്ടെ.
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുരൂറും കിസ്സ പറഞ്ഞാട്ടെ.
ആമിനയ്ക്കോ മന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു.
ഓ
ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിരുന്നു.
അബുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുകൂറും കിസ്സ പറഞ്ഞാട്ടെ.
ആ തടകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരജിതമൊറ്റേ മധുരത്തെ ഹുസനുടെ മാല അവളുടെ തരമഹൃതൊക്കെ മറന്നിടും എനതുടെ ഹാല.
തടകിമണത്തെ സമയത്തിൽ ഉടയവനെത്തി മനസ്സുള്ളിൽ സരജിതമുത്തേ മധുരത്തെ നുസലുൽ ജമാല അവളുടെ കരമഹുതൊക്കെ മറൈന്തിടും ജനതുടെ ഹാല.
ആ ഉഴടിലൈ മുന്നാക്ക കേറി നടക്കുന്നേ ഉമ്മുൽ കൂറാവില്ലാണേയും മൂന്നുദിനമുണ്ടേ.
തെന്തായി തനനായി തനിനാതിത്വം താനാതെന്തിന്നാനോ, തെന്തായി തനനായി തനതാരിത്വം താനാതെന്തിന്നാനോ.
തെളിവറിനെ ബീക്കുമ്മത്തായ ആതിക ഉമ്മതാൻ തേരിതൂയിൽ തന്നിൽ കണ്ട ഏകമാനമുതാൻ.
തെന്തായി തനനായി തനനാദിത്വം താനാതെന്തിന്നാനാ, തെന്തായി തനനാ തനനാദിത്വം താനാതെന്തിന്നാനാ.
ആ കേറി കേമക്കോടക മുകളിൽ
തനന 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 തനന
കേമ പിടിവാൾ ഹസ്തമിലടവായി
തനന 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 തനന
ആ കിരീട മകുട തിരിമുടി നീർത്തി
തനന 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 തനന
തലകുടവായേ കൊളവില
തനതന്ത തനതനിനോ പാടേ
തനന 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 തകൃതത്താ തകൃതത്താ.
തനന തനന ബദറതിലന്ന് സാഹാബത്ത് അണിയണിയായി കേറുന്നു. ബദറുതി കൊത്ത റസൂലുള്ള ഇറയവനിൽ സ്തുതി പാടുന്നു.
ബദറതിലന്ന് സ്വഹാബത്ത് അണിയണിയായി കേറുന്നു.
തനതനനന്ദ
ബദറതിക്കൊത്ത റസൂലുള്ള ഇറയവനിൽ സ്തുതി പാടുന്നു.
ആ കലിതുള്ളിക്കടൽ പോലെ അടുക്കുന്നു കുഫിറ്, കരളുള്ളിൽ അവർക്കൊക്കെ നുരപൊങ്ങും കിബിറ്, കരങ്ങളിൽ പടവാളും ചുഴറ്റുന്നുണ്ടവർ. അബു സുഫിയാനും അബൂ ജാഹിൽ അടിതടവായി മുന്നേറുന്നു.
യാനും
അലിപുലി ഹംസ സഹാബാക്കൾ പിടിപിടിയായി തല കൊയ്യുന്നു.
ബദറതിലന്ന് സ്വഹാബത്ത് അണിയണിയായി കേറുന്നു. ബദറതിക്കൊത്ത റസൂലുള്ള ഇറയവനിൽ സ്തുതി പാടുന്നു.
കുതുകുലം കൂട്ടും കൂബീറിന്റെ പടയുടെ ധ്വനികൾ പൊങ്ങുന്നു. കനിമണി മുത്ത് നബിയുടെ തകൃതാമിലത്തെ.
താമില്ലത്തെ
ഒച്ചതാളം തകൃതത്താ
തകൃതത്താ
വലിയൊരു ത്യാഗത്തിൻ കഥ ചൊല്ലും ബലിപെരുന്നാളിൻ സുദിനമിത്.
തക്ബീർ ധ്വനികൾ മുഴങ്ങും നമ്മുടെ കൽബുകൾ ഹൗഫിലുയർന്നല്ലോ, കൽബുകൾ ഹൗഫിലുയർന്നല്ലോ.
അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു.
പാരം വാനം തേങ്ങിക്കരഞ്ഞൊരാ പാവന സ്മരണകളോടെ, പാവന സ്മരണകളോടെ പാരാകെ മുഴങ്ങുന്ന തക്ബീർ ധ്വനികൾ പലലക്ഷം മലക്കുകൾ പാടുന്നു, പലലക്ഷം മലക്കുകൾ പാടുന്നു.
അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു.
അങ്ങ് മദീന മുനവ്വറ മണ്ണിൽ അന്തിയുറങ്ങും താഹ റസൂലിൻ ചൊല്ലി സ്വലാത്തു സലാമുകൾ ചൊല്ലി സോദരരെ ഞങ്ങൾ വിടവാങ്ങുന്നിതാ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ആ മുനി പോ മുനി പോ മറുകൈ രണ്ട് താരത്തിരുതാ
പോ. താളം തകൃതായിപ്പോ. തരികിട തന്നന്തായിപ്പോ.
ഓ താരത്തിരുതാ
തരികിട തന്നന്തായിപ്പോ.
പൂകൈനാരെ ആടങ്കലും പുകൾ വാർത്തിടാലെങ്കും.
അപൂരിസാരം അലവിതാമ ആയിടലങ്കും തേത്തീത്താ തകൃതാമില്ലത്തെ.